Hi friends, welcome to our channel. ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് പച്ചരി ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിരാനായിട്ടിടുക. പിറ്റേന്ന് അരയ്ക്കാൻ നേരം ഒന്നുകൂടെ കഴുകിയതിന് ശേഷം അതേ ഒരു കപ്പ് തന്നെ വെള്ളം എടുക്കുക. ഫുള്ളായിട്ട് ഒഴിക്കാതെ ലേശം വെള്ളം ഒഴിച്ച് ചെറിയ ജീരകം, ഒരു ഉള്ളി, ഉപ്പും കൂടെ ഇട്ട് ഏലക്ക ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഫുള്ളായിട്ട് ഞാൻ ആ വെള്ളം ചേർത്തില്ല, ഒരു കപ്പ് വെള്ളത്തിൽ താഴെ ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ലേശം സോഡാപ്പൊടിയും കൂടെ ആ മാവിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നട്ട്സൊക്കെ, ചെറിയ ഉള്ളി, നട്ട്സ്, തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറുത്തെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് മെയിനായിട്ട് മധുരത്തിന് വേണ്ടി പഞ്ചസാരയല്ല, ശർക്കര എടുത്ത് ഒരു കപ്പ് തന്നെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം ചൂടോടുകൂടി തന്നെ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവ് വെന്ത് പോകാതെ മിക്സ് ചെയ്തതിന് ശേഷം ആ കുക്കറിലോട്ട് തന്നെ ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ നമ്മൾ വറുത്തെടുത്ത നട്ട്സൊക്കെ അതിലോട്ടിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് കുക്ക് ചെയ്യണം. വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് ചൂടാറാനായിട്ട് വെച്ചിട്ട് ഞാനിത് ഇളക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വിട്ടു വന്ന്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേര് Kalathappam എന്നാണ്. ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.